Bigg Boss Malayalam season 7 ബന്ധപ്പെട്ടുകൊണ്ട് അൺഒഫീഷ്യൽ വോട്ടിംഗ് സൈറ്റുകളുടെ അടിസ്ഥാനത്തിലെ Live Voting Result നമുക്ക് പരിശോധിക്കാം. അങ്ങനെ വോട്ടിംഗ് തുടങ്ങി ആദ്യ സമയം തൊട്ട് തന്നെ ഒന്നാം സ്ഥാനം ആർക്കും വിട്ടുകൊടുക്കാതെ അനുമോൾ തന്നെയാണ് പിടിച്ചു വച്ചിരിക്കുന്നത്. ഒന്നാം സ്ഥാനത്ത് അനുമോളാണ് നിൽക്കുന്നത്. രണ്ടാം സ്ഥാനത്ത് അനീഷാണ്. അനീഷിൻ്റെ ഒരു അട്ടിമറി മുന്നേറ്റം എന്ന് തന്നെ പറയേണ്ടി വരും. രണ്ടാം സ്ഥാനത്തുണ്ടായിരുന്ന ഷാനവാസിനെ ബാക്കിലേക്ക് മാറ്റിയിട്ടാണ് ഇപ്പം അനീഷ് കയറി വന്നിരിക്കുന്നത്. അടുത്തതായിട്ട് മൂന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ഷാനവാസാണ്. ഷാനവാസിനും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ വോട്ടും കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. അടുത്തതായിട്ട് നാലാം സ്ഥാനത്തേക്ക് മുന്നേറ്റം എന്ന് വെച്ചാൽ ഒരു അടിപൊളി മുന്നേറ്റം തന്നെ കാഴ്ചവെച്ച് വന്നിരിക്കുന്നത് നൂറയാണ്. നൂറയുടെ ഗെയിമൊക്കെ അടിപൊളിയാവുന്നുണ്ട് ഇപ്പോൾ. അടുത്തതായിട്ട് അഞ്ചാം സ്ഥാനത്ത് ജെസൈലാണ് നിൽക്കുന്നത്. അത്യാവശ്യം വോട്ടും കാര്യങ്ങളൊക്കെ കയറുന്നുണ്ട്. അടുത്തതായിട്ട് ആറാം സ്ഥാനത്ത് നിൽക്കുന്നത് ആദിലയാണ്. ആദില ഒരു രാവിലെയൊക്കെ നമ്മൾ നോക്കുന്ന സമയത്ത് 10-ാം സ്ഥാനത്തൊക്കെ ആയിരുന്നു. ഇതിപ്പോൾ ആറാം സ്ഥാനത്തേക്ക് എത്തിയിട്ടുണ്ട്. അടുത്തതായിട്ട് ഏഴാം സ്ഥാനത്ത് നിൽക്കുന്നത് ബിന്നി സെബാസ്റ്റ്യനാണ്. ബിന്നി സെബാസ്റ്റ്യന് വോട്ടും കാര്യങ്ങളൊക്കെ ഇപ്പോൾ അധികം കയറുന്നില്ല. അടുത്തതായിട്ട് എട്ടാം സ്ഥാനത്ത് നമ്മുടെ രേണു സുധി മുന്നേറി വന്നിട്ടുണ്ട്. 12ാമതായിരുന്നു നമ്മൾ രാവിലെ നോക്കുമ്പോൾ ഇരുന്നിരുന്നത്, പക്ഷേ ഇപ്പോൾ എട്ടാം സ്ഥാനത്തേക്ക് മുന്നേറി വന്നിട്ടുണ്ട്. അടുത്തതായിട്ട് ഒമ്പതാം സ്ഥാനത്ത് നിൽക്കുന്നത് അക്ബർ ഖാനാണ്. അക്ബർ ഖാൻ രാവിലത്തെ ലിസ്റ്റിൽ ഏകദേശം ആറാം സ്ഥാനത്തായിരുന്നു. ഇതിപ്പോൾ ഒൻപതാം സ്ഥാനത്തേക്ക് മാറിയിട്ടുണ്ട്. അടുത്തതായിട്ട് 10ാമത് അഭിലാഷാണ്. അഭിലാഷിനും അധികം വോട്ടും കാര്യങ്ങളൊന്നും കയറുന്നില്ല. അടുത്തതായിട്ട് 11ാമത് നിൽക്കുന്നത് റെന ഫാത്തിമയാണ്. റെന ഫാത്തിമക്കും വോട്ടും കാര്യങ്ങളൊക്കെ വളരെ കമ്മിയാണ് കിട്ടുന്നത്. അടുത്തത് 12ാമത് അപ്പാനി ശരത്താണ്. അപ്പാനി ശരത്തിനെ സപ്പോർട്ട് ചെയ്യുന്നവർ തീർച്ചയായിട്ടും ജിയോ ഹോട്ട്സ്റ്റാറിൽ വോട്ട് ചെയ്യുക. അപ്പാനി ശരത്തിന് വോട്ടും കാര്യങ്ങളൊന്നും അങ്ങനെ കയറുന്നില്ല. അടുത്തതായിട്ട് 13ാമത് നിൽക്കുന്നത് ആര്യൻ കതോരിയാണ്. വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തൊട്ട് തന്നെ ഇത് തന്നെയാണ് ആര്യൻ്റെ അവസ്ഥ. അടുത്തതായിട്ട് 14ാമത്തെ നിൽക്കുന്നത് നമ്മുടെ ശൈത്യ സന്തോഷാണ്. ശൈത്യക്കും വോട്ടും കാര്യങ്ങളും അങ്ങനെ കയറുന്നില്ല. ഏറ്റവും അവസാനം വോട്ടിംഗ് തുടങ്ങിയപ്പോൾ തൊട്ട് ഈ ഒരു സമയം വരെ നിൽക്കുന്നത് ഒണിയൽ സാബുവാണ്. ഒണിയൽ സാബുവിന് ആരും വോട്ട് ചെയ്യുന്നേ ഇല്ലെന്നാണ് തോന്നുന്നത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ പറയുന്ന 15 കണ്ടസ്റ്റൻസ് ആണ് ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളത്. നമ്മൾ നോക്കുന്ന സമയത്ത് ബിഗ് ബോസിൽ ഇപ്പോൾ പങ്കെടുക്കുന്ന എല്ലാ മത്സരാർത്ഥികളും ഈ ഒരു നോമിനേഷൻ ലിസ്റ്റിലുണ്ട്. അപ്പോൾ ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ മത്സരാർത്ഥികൾ പുറത്തേക്ക് പോയാലും നമുക്ക് അതിശയപ്പെടാനില്ല. കാരണം ഈ ഒരു വീക്കെൻഡ് എപ്പിസോഡിൽ കുറച്ചധികം മത്സരാർത്ഥികളെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് മാറ്റേണ്ട സാഹചര്യത്തിലാണ് ഇപ്പോൾ ബിഗ് ബോസ് നിൽക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒന്നോ രണ്ടോ മൂന്നോ നാലോ എവിക്ഷൻ നമുക്ക് ഈ ഒരു ആഴ്ചയിൽ വീക്കെൻഡ് എപ്പിസോഡിൽ എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മത്സരാർത്ഥികൾക്ക് തീർച്ചയായിട്ടും ജിയോ ഹോട്ട്സ്റ്റാറിൽ പോയിട്ട് നിങ്ങളുടെ സപ്പോർട്ട് വോട്ടുകളായിട്ട് രേഖപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ബിഗ് ബോസ് മലയാളം സീസൺ 7-ൻ്റെ ലൈവ് വോട്ടിംഗ് റിസൾട്ടിനും ലൈവ് അപ്ഡേറ്റിനുമായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. Thank.